മീറ്റർ കൺസോൾ നോക്കുമ്പോൾ കുറച്ചുകൂടെ പ്രൊജക്റ്റീവ് ആയിട്ട് തോന്നിക്കുന്ന രീതിയിലാണ് ഈ ഒരു ലോഗോ എനിക്ക് തോന്നിയത്. ദേ നമ്മുടെ പഴയ മാരുതി ഓൾട്ടോ 800-ലെ പഴയ വണ്ടിയിൽ നിന്നും ഡിക്കി സ്പേസ് കുറച്ചിട്ടുണ്ട്.
ഓൾട്ടോടെ അതിന്റെ എന്നാലും അങ്ങനെ പറഞ്ഞാൽ വണ്ടി വില, insurance, road tax, registration fees ഉൾപ്പെടെ പറയുവാണെങ്കിൽ 7 ലക്ഷത്തി.
ഏറ്റവും പുതിയ സ്വിഫ്റ്റിന്റെ ആ ഒരു എഞ്ചിൻ റൂം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു സംഭവം. ഹലോ മിസ്സന്മാരെ, welcome back to Solo Wheelers. അങ്ങനെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Kollam Chandanathope ഇൻഡസിന്റെ ഷോറൂമിലാണ്. അപ്പോൾ ദേ എൻ്റെ ബാഗിൽ കിടക്കുന്നില്ലേ ഏറ്റവും പുതിയ സ്വിഫ്റ്റിന്റെ ഓൺ റോഡ് പ്രൈസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വന്നതാണ്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു വണ്ടിയുടെ ചെറിയൊരു വാക്ക് അറൗണ്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. അപ്പൊ Rajmohan ചേട്ടാ, പുതിയ സ്വിഫ്റ്റിന്റെ LXI മുതൽ ഏറ്റവും ടോപ്പ് വേരിയന്റ് ആയിട്ടുള്ള ZXI വരെയുള്ള ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് അറിയണം.
നമസ്കാരം. എല്ലാം നമ്മളെല്ലാം അവൈലബിൾ ആണ്.
ഇപ്പം എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് വണ്ടി?
നമുക്ക് 5 ദിവസത്തിനകത്ത് ഡെലിവറി കൊടുക്കാൻ പറ്റും.
5 ദിവസത്തിനുള്ളിൽ ഡെലിവറി കൊടുക്കാം.
ഡെലിവറി കൊടുക്കാൻ പറ്റും.
നമ്മുടെ ഓൾഡ് ഷേപ്പ് സ്വിഫ്റ്റ് വരുന്നുണ്ടോ?
വണ്ടി അത് കിടക്കുന്ന സ്റ്റോക്ക് അപ്പോൾ പരിമിതമാണ്, എല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അതിന്റെ ഇപ്പൊ ഓൺ റോഡ് പ്രൈസ് ഒക്കെ എങ്ങനെയാ സ്റ്റാർട്ടിങ് വരുന്നത്?
ഓക്കെ, ഏകദേശം ഒരു 8,15,000 രൂപ 20,000 രൂപയ്ക്കകത്ത് റേഞ്ച് വരും. പിന്നെ അത് ഇതിനെ ഒരു 40,000 50,000 രൂപ വ്യത്യാസമേ ഉള്ളൂ ഈ പറയുന്ന പുതിയ മോഡലും പഴയ മോഡലുമായിട്ടുള്ള അത്ര വ്യത്യാസമേ ഉള്ളൂ.
അത്രേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ ഏറ്റവും പുതിയ 2024 മോഡല് സ്വിഫ്റ്റ് എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്?
അതെ, വണ്ടി അടിപൊളിയാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, കൂടുതൽ നമുക്ക് സസ്പെൻഷനകത്തുള്ള കാര്യത്തിനകത്ത് നമുക്കൊരു ചെറുതായിട്ട് കൂട്ടി അതിനകത്ത് നല്ല രീതിയിലുള്ള ബാക്കിൽ ഇടയ്ക്ക് ചെറിയ പണ്ട് ചെറിയ ഇടിയും ബഹളമൊക്കെ ആയിട്ട് ചില കസ്റ്റമറുടെ ചില ഇതുണ്ട്, ഫീഡ്ബാക്ക് ഉണ്ട്.
ആ അതെ അതെ.
പക്ഷെ അതെല്ലാം പൂർണ്ണമായിട്ട് മാറ്റി ബാക്കിൽ നല്ല രീതിയിലുള്ള ഷോക്കപ്സ് നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നല്ല ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വണ്ടിയാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്.
ഇപ്പൊ 3 സിലിണ്ടർ വണ്ടി വന്നപ്പോ കുറെ പേര് പറഞ്ഞു വണ്ടിക്ക് വൈബ്രേഷൻ ഉണ്ടാവും.
ഇല്ലെന്നേ, വണ്ടി ഓടിച്ച് നോക്കാൻ പറയും. ഇവർ വെറുതെ ഇരുന്ന് ഇങ്ങനെ റിവ്യൂ പറയുകയാണ്. ഒന്നാമത്തെ കാര്യം നമ്മൾ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കണം. ഒരു കാരണവശാലും ഇത്രയും സൈലന്റ് ആയിട്ടുള്ള വണ്ടി വേറെ ഇല്ല, അത്രയും നല്ല സ്മൂത്ത് ആയിട്ടുള്ള വണ്ടിയാണ്. ഇത് VXI എന്ന് പറയുന്ന മോഡലാണ്.
VXI ആണ്.
അതെ അതെ.
ടോട്ടൽ ഇപ്പൊ എത്ര വേരിയന്റ് ആയിട്ടുണ്ട്?
ഇതിനകത്ത് LXI, VXI, VXI option എന്ന് പറയുന്ന മോഡലുണ്ട്. പിന്നെ ZXI, ZXI plus, ZXI plus dual ഓട്ടോമാറ്റിക്കാണ്.
ഉണ്ട്.
VXI തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
23 വരെ വന്നിട്ടുള്ള സ്വിഫ്റ്റിൽ നിന്നും വ്യത്യാസങ്ങൾ കുറേ വന്നിട്ടുള്ളൂ വണ്ടിയിൽ.
ഒരുപാട് ഒരുപാട് ഒരുപാട്.
പഴയ വണ്ടിക്ക് ബമ്പർ ഏത് കുഴിയിൽ ചെന്ന് കഴിഞ്ഞാലും അടി ഉരയുന്ന ഒരു പ്രശ്നമുണ്ട്.
ആ ആ അതെ അതെ,
എനിക്ക് തോന്നുന്നു ആ ഒരു പ്രശ്നമൊക്കെ ഒരുപാട് പരിഹരിച്ചുകൊണ്ടാണ് ഈ ഒരു ഫ്രണ്ട് ബമ്പർ ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്.
ഒരുപാട് ഒരുപാട് മാറ്റിയിട്ടാണ് ഇറക്കിയിരിക്കുന്നത്.
കാര്യം നല്ല ഹൈറ്റ് തോന്നിക്കുന്നുണ്ട്.
അതെ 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 അതെ.
പിന്നെ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ട ഈ ഒരു ഗ്രില്ല്, ഹണി ക്രോം വലിയ രീതിയിൽ കൊടുത്തിട്ടുള്ള ഒരു ഗ്രില്ലാണ് വന്നിട്ടുള്ളത്.
ഗ്രില്ല് അതിനകത്ത് ഞാൻ പറയില്ല, അതിനകത്ത് ഇതിനകത്ത് തന്നെ നമ്മൾ സ്റ്റൈലിഷ് ആയിട്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഗ്രിൽ ക്രോമിനകത്ത് തന്നെ ഇപ്പം വൈറ്റ് വണ്ടി, അപ്പോൾ ബ്ലൂ രീതിയിലുള്ള ഗ്രിൽ ക്രോം ഉണ്ട്, അപ്പോൾ ചെറിയ പീസ് ഉണ്ട്.
ഓ ഓ
അപ്പോൾ അതിനകത്ത് ഇതിനകത്ത് നമ്മൾ ഈ ഇത് ഒട്ടിച്ച് വെക്കാൻ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതിനകത്ത് ആക്സറീസിനകത്ത് വരുന്നത് അപ്പോൾ 300 സംതിങ് രൂപയേ ഉള്ളൂ.
ഓ അത് ആക്സസറീസിൽ വരുന്നുണ്ട്.
അതിനകത്ത് നമുക്ക് ഇതിനകത്ത് എടുക്കുമ്പോൾ ആ രീതിയിൽ കൂടെ ചെയ്യുമ്പോഴത്തേക്കും നല്ല ഭംഗിയായി കാണാം.
ഓക്കെ,
ഇതിനകത്ത് റെഡ് ആണെങ്കിൽ നല്ല വൈറ്റിലോട്ട് വരും, ബ്ലൂ ആണെങ്കിൽ ആ റെഡിലോട്ട് വരും. അങ്ങനെ ഏത് രീതിയിലുള്ള കളർ വേണമെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റും.
ചൂസ് ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
ഹെഡ്ലാമ്പ്സ് കാണുമ്പോൾ ഒരു പ്രൊജക്ടർ ലുക്ക് ഉണ്ടെങ്കിലും
മൂന്നാമത്തെ ZXI തൊട്ട് നമ്മളെ പ്രൊജക്ട് ഹെഡ് ലാമ്പ്സ് നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഇൻഡിക്കേറ്റേഴ്സും അതേപോലെ പാർക്ക് ലൈറ്റും വന്നിട്ട് ഹാലജൻ തന്നെയാണ് വന്നിട്ടുള്ളത്.
അതെ അതെ
പിന്നെ എടുത്തു പറയാനുള്ളത് ഈ ഒരു ലോഗോയാണ്.
അതെ അതെ.
ആദ്യം ഈ ഒരു വണ്ടിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടപ്പം ഈ ഒരു ലോഗോ എനിക്ക് തോന്നിയത് ദേ നമ്മുടെ പഴയ മാരുതി ഓൾട്ടോ 800-ലെ അതിന്റെ സെയിം ഇത് തന്നെയാണ്, ചെറിയൊരു വ്യത്യാസങ്ങൾ മാത്രമാണ് ഈ വന്നത്.
ഓൾട്ടോടെ അതിൻ്റെ അതാണ് തോന്നുന്നത്.
കുറെ ആൾക്കാർക്ക് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെടാത്തവരുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ചില ആൾക്കാർ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പല പല ടൈപ്പ് ആൾക്കാർ. ഇപ്പൊ ഈ 3 സിലിണ്ടറിനെ പറ്റി ചില ആൾക്കാർ പറയുന്നുണ്ട് 3 സിലിണ്ടറിന് പവർ ഇല്ല, മറ്റു കാര്യം, ഇത് വൈബ്രേഷൻ കൂടുതലാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് നമുക്ക് തേരി കയറാൻ പറ്റുന്നില്ല, മറ്റു കാര്യങ്ങൾ.
ആ വൈബ്രേഷൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലുണ്ട്. ആ
പക്ഷേ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് നോക്കണം, അല്ലാതെ നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ആ
നല്ല രീതിയിൽ ഫീൽ കിട്ടണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വരണം, നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നമ്മളൊന്ന് വിളിക്കും, നമ്മൾ ഉറപ്പായിട്ടും വന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തി, ഫ്രീ ടെസ്റ്റ് ഡ്രൈവ് നടത്തി കാര്യങ്ങൾ ശേഷം വണ്ടി എടുക്കണമെന്നില്ല.
ആ
ആ ഫീഡ്ബാക്ക് ഒന്ന് മാറ്റാമല്ലോ നമുക്ക്, നമ്മൾ അവരുടേതായുള്ള ആ തെറ്റിദ്ധാരണ മാറ്റിയിട്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ അതെ, കൊടുക്കാൻ പറ്റും.
വണ്ടി ഓടിച്ച് നോക്കാൻ ചില ആൾക്കാർ പറയും അത് ഒരിക്കലും വണ്ടി കയറുന്നില്ല, പറ്റും ഒന്നുമില്ല. നമ്മളാണ് ഈ ടെസ്റ്റ് ഡ്രൈവ് വണ്ടി എത്ര കസ്റ്റമറെ കാണിക്കാൻ കൊണ്ടുവന്നത്, നമ്മൾ നല്ല അതുപോലെ നല്ല മൈലേജ്, അതായത് 24 25 മൈലേജ് പറഞ്ഞാൽ 23 എങ്ങനെ നോക്കിയാലും 23 മൈലേജ് കിട്ടും.
ആ ആ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
എങ്ങനെ നമ്മൾ ചവിട്ടി തേച്ച് എങ്ങനെ പോയാലും ശരി, നമ്മൾ ഉള്ള കാര്യം നമ്മൾ 25 25 നമ്മൾ പറയുന്നില്ല, നമ്മൾ എന്തായാലും 23 മൈലേജ് ഷുവറായിട്ട് കിട്ടുന്നുണ്ട്.
ഓ ആ
നമുക്ക് വ്യക്തമായിട്ട് പറയാം, നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് പോകുന്നതല്ലേ, നമ്മൾ 3-4 ലിറ്റർ അടിച്ച് പോകുമ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ അധികം ഒരു കസ്റ്റമറെ കൂടെ കാണാനുള്ള പെട്രോളിനകത്ത് തന്നെ കാണും.
ആ സൈഡ് പ്രൊഫൈലിൽ നോക്കുമ്പോൾ വലിയൊരു വ്യത്യാസം നമ്മുടെ എ പില്ലർ മുതൽ ബി പില്ലർ വരെയും വലിയൊരു വ്യത്യാസം വന്നിട്ടില്ല.
ആ ആ
പക്ഷെ സി പില്ലറിലോട്ട് വരുമ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സി പില്ലറിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഈ ഒരു ഡോറിൽ തന്നെയായിരുന്നു പഴയ ഒരു വണ്ടിയുടെ ഡോറിന്റെ.
അതെ അതെ അതെ, ആ ഡോറും അത് മാറി നമ്മൾ തിരിച്ച് വീണ്ടും പഴയ രീതിയിലോട്ട് ചില കസ്റ്റമർക്കും മറ്റു കാര്യങ്ങളുടെ ഒക്കെ ഈ ഫീഡ്ബാക്ക് അനുസരിച്ച് മാരുതി എപ്പോഴും അങ്ങനെയാണല്ലേ, നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പറയാൻ തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്തിട്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
അതെ,
അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് വീണ്ടും തിരിച്ചു വന്നത്.
അങ്ങനെ പിന്നെ ഒരു ബോഡി ലൈനിങ് നമ്മുടെ
ബോഡി അത് ഇവിടെ തുടങ്ങി നമ്മൾ ഇനി തീരുന്ന എന്ന് പറഞ്ഞാൽ നമ്മളെ ബോണറ്റിൽ തുടങ്ങി ഇങ്ങനെ കറങ്ങി വരുന്ന ആ ലൈൻസ് വലിയ രീതിയിൽ കറങ്ങി വിടുന്നു, അത് നല്ല രീതിയിൽ ഫീൽ കിട്ടുന്നു. അതെ അതെ അതെ,
ബാക്ക് പ്രൊഫൈലിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് ഇരിക്കുന്നത് തന്നെ ഈ ഒരു ടെയിൽ ലാമ്പ് തന്നെയാണ്.
ഈ ടെയിൽ ലാമ്പാണ്. അതെ,
പിന്നെ ബാക്കിലത്തെ ബമ്പർ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എൻ്റെ ലുക്കിൽ.
ആ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അല്ല, നമ്മൾ ഞാൻ പറയാം, പണ്ട് നമ്മൾ ഒറ്റ പീസായിട്ടാണ് മാറി ആണ് ചെയ്തിരിക്കുന്നത്.
അതെ,
പക്ഷെ ഞാൻ പറയും, ഇന്ന് ഞാൻ ആ ഫ്രണ്ട് ഗ്രില്ലിൽ തുടങ്ങി, അല്ല ഫ്രണ്ട് ആ ബോണ്ടറി തുടങ്ങി, ഇന്ന് കറങ്ങി വരുന്ന ഇത്രത്തോളം കറങ്ങി വരുന്ന ആ രീതി നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ. അപ്പൊ അവർക്ക് ചില ആൾക്കാർ പറഞ്ഞു, അണ്ണാ ഇത് പണ്ട് ഇത് കാണാം, ഈ ഒരു ചെറിയൊരു ഷേപ്പും കൂടെ കൊടുത്തായിരുന്നു ഭംഗിയായിരുന്നു പണ്ട് ആൾക്കാർ നമ്മുടെ പറയുന്നത്. നമ്മൾ ഈ ഡിക്കി തുറക്കുന്ന സമയത്ത്
ഡിക്കിയുടെ സ്പേസ് കുറച്ചിട്ടുണ്ട്.
സ്പേസ് പണ്ട് നമ്മൾ തണ്ട ഈ ക്ലിപ്പ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഇനി കുറച്ചും കൂടെ പൊക്കിയാണ് വെച്ചിരുന്നത്.
ഓക്കെ ആവോ?
കുറച്ച് ഇപ്പൊ കുറച്ചും കൂടെ നമുക്ക് ലഗേജ് കയറാൻ വേണ്ടി താഴെ അകത്തോട്ട് മാത്രം ചെറുതായിട്ട് നിർത്തി ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതും കൂടെ കുറച്ചും കൂടെ നമുക്കൊരു നല്ലൊരു ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം എന്താ കുറച്ച് നമുക്ക് വലിയ തട്ടോ മുട്ടലോ കാര്യങ്ങളോ മറ്റേ ഒരുപാട് വലുതായിരുന്നു.
ചെയ്തിരിക്കുന്നത്. പഴയ വണ്ടിയിൽ നിന്നും ഡിക്കി സ്പേസ് കുറച്ചിട്ടുണ്ട്.
എന്നാലും അങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പഴയ സെറ്റ് 268 ലിറ്റേഴ്സാണ് കാണുന്നത്.
68 ആവും.
അതായത് 3 ലിറ്റർ 265 ലിറ്റേഴ്സാണ് കാണിച്ചിരിക്കുന്നത്.
ഓ,
കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബാക്കിലത്തെ സീറ്റ് കുറച്ചും കൂടെ സ്പേസ് കൂട്ടിയിട്ടുണ്ട്.
സ്പേസ് കൂട്ടിയിട്ടുണ്ട്.
അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശാലമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല.
ആ
ഏകദേശം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബലേനൊക്കെ അത് കുറച്ചും കൂടെ പണ്ടത്തെ ബലേനാണല്ലോ നല്ല സ്പേസ് അല്ലേ ബാക്കിൽ, അതേ രീതിയിൽ ബാക്കിൽ കുറച്ചും കൂടെ സ്പേസ് കൂട്ടിയിട്ടുണ്ട്.
ഓ
അന്നേരം നമ്മുടെ തൈ സപ്പോർട്ടിന് സീറ്റിന് ചെറുതായിട്ടൊരു വ്യത്യാസം കൂടെ വരുന്നുണ്ട്.
ഓക്കെ.
അതുകൊണ്ടാണ് ചെറിയ 3 ലിറ്റേഴ്സിന്റെ വ്യത്യാസമുള്ളൂ.
പിന്നെ ഡോർ പാർട്സ് ഒക്കെ നോക്കുന്ന ടൈമിൽ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ നമ്മുടെ പഴയ മോഡൽ തന്നെയാണ്.
നല്ല കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പഴയ മോഡലിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു പോർഷൻ വന്നിട്ട് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
കുറച്ചും കൂടെ നല്ല രീതിയിൽ ഭംഗിയോടെ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് കൂടുതൽ നമ്മൾ ബേസ് മോഡൽ തന്നെ 6 എയർ ബാഗും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ആ രീതിയിൽ തന്നെ.
ഓ
അതുപോലെ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കംഫർട്ടാണ്. കാരണം മുതു ഭാഗങ്ങളിലൊക്കെ കാര്യങ്ങൾ കുറച്ചും കൂടെ നമുക്ക് കംഫർട്ടായിട്ടിരിക്കാം. കാരണം ഒരിക്കലും നമ്മൾ കുറച്ച് ലൂസായി പോകുന്നതായിട്ട് തോന്നില്ല.
ഓക്കെ. പിന്നെ ഡാഷ് ബോർഡ്സ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഫുള്ളി ചേഞ്ച് ആയിട്ടുണ്ട്.
അതെല്ലാം നല്ല ഭംഗിയാണ് ചെയ്തത്. Fully change, fully change. അത് മാത്രമല്ല നമ്മളിരിക്കുന്ന ഈ മറ്റേ മ്യൂസിക് സിസ്റ്റവും മറ്റു കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ നമ്മളെ ഫ്രണ്ടിലോട്ട് കുറച്ചും കൂടെ എക്സ്പോസ് ചെയ്ത രീതിയിൽ കാണിക്കുന്നുണ്ട്.
ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. AC control ചെയ്യാനുള്ള സിസ്റ്റം ഒക്കെ നോക്കുമ്പം കുറച്ച് പ്രീമിയം ഫീൽ കിട്ടുന്ന ഒരു രീതിയിലാണ് ആ ഒരു AC console കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ ഗിയർ നോബ് കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ഒരു പഴയ ഇതിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
പഴയ മോഡലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ മീറ്റർ കൺസോൾ പറയുന്ന ടൈമിൽ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് വണ്ടിയിൽ.
അതെ
സ്റ്റിയറിംഗ് വീലിന്റെ കാര്യത്തിൽ പഴയ സ്റ്റിയറിംഗ് വീല് കാര്യങ്ങളൊക്കെ തന്നെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. മീറ്റർ കൺസോൾ നോക്കുമ്പോൾ കുറച്ചുകൂടെ പ്രൊജക്റ്റീവ് ആയിട്ട് തോന്നിക്കുന്ന രീതിയിലാണ് മീറ്റർ കൺസോള് വന്നിരിക്കുന്നത്. ഡിജിറ്റൽ പ്ലസ് അനലോഗ് മീറ്റർ ആണ് നമ്മുടെ ഈ ഒരു VXIയിൽ വന്നിട്ടുള്ളത്.
അതെ അതെ. അത് മാത്രമല്ല മ്യൂസിക് സിസ്റ്റം നമുക്ക് മാറിയിട്ടുണ്ട്. പഴയ VXക്ക് അത് മ്യൂസിക് സിസ്റ്റം ടച്ച് സ്ക്രീനും മറ്റു കാര്യങ്ങളും വരത്തില്ല.
ഇല്ല,
ഇത് സുസുക്കി പ്രോ എന്ന് പറഞ്ഞ മോഡലിനകത്ത് ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ.
ഉണ്ട്.
അതെ അതെ.
okay.
Fuel level is low. Please fill the tank immediately.
ഏറ്റവും പുതിയ സ്വിഫ്റ്റിന്റെ ആ ഒരു എഞ്ചിൻ റൂം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു സംഭവം, ഈ ഒരു എഞ്ചിൻ റൂം ഒരു കവറിങ് ഒക്കെ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരുന്നു.
ഏതാണ് കുറച്ചും കൂടെ ഇതായിരുന്നു. പക്ഷേ നമ്മൾ പണ്ട് നമ്മൾ പറഞ്ഞത് താഴെ ഭാഗത്തൊക്കെ ഉണ്ടല്ലേ കുറച്ച് ആ കവറിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അതെ, പക്ഷേ ഇപ്പോൾ ഇത് കുറച്ചും കൂടെ കണ്ടോ, അകത്തൂടെ കുറച്ചും കൂടെ എല്ലാം നീങ്ങുന്നാൽ നമ്മൾ പൂർണ്ണമായിട്ടും കവർ ചെയ്ത കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
മെക്കാനിക്സിന് പണിയാൻ എളുപ്പമാണ്. പ്രൈസ് ലിസ്റ്റ് LXIയുടെ പ്രൈസ് വരുന്നത് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. LXയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ വണ്ടി വില, insurance, road tax, registration price ഉൾപ്പെടെ പറയുവാണെങ്കിൽ 7,57,000 രൂപയ്ക്ക് 2 കൊല്ലം വാറണ്ടി ഉൾപ്പെടെയുള്ള റേറ്റിന് നമുക്ക് ഈ വണ്ടി ഇറങ്ങുന്നത് 7,57,000 രൂപയ്ക്ക് On road price ആണ്.
ആ, ഓൺ റോഡ് ഇറങ്ങാം. down പേയ്മെന്റ് എത്ര വേണം നമുക്ക്?
ഡൗൺ പേയ്മെന്റ് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു 70 രൂപ അല്ലെ 80 രൂപ നമുക്കത് ബാക്കി നമുക്ക് ഫുൾ ലോൺ ഇടാന്നേ.
എത്ര വർഷം വരെ മാക്സിമം ചെയ്യാൻ പറ്റും?
നമുക്ക് 7 കൊല്ലം വരെ എന്ന് പറഞ്ഞാൽ ബജാജ് പോലെ ഫിനാൻസ് 8 കൊല്ലം വരെ ഫിനാൻസ് ചെയ്യുന്നുണ്ട്.
VXI
VX തൊട്ട് മുകളിലെന്ന് പറഞ്ഞാൽ 8,49,500 രൂപയ്ക്ക് രണ്ടാമത്തെ മോഡലുണ്ട്. ഈ കിടക്കുന്ന മോഡൽ ഇറങ്ങും.
ഈ ഒരു കിടക്കുന്ന മോഡൽ.
ഈ കിടക്കുന്ന മോഡൽ 8,49,500 രൂപയ്ക്ക്.
അടുത്തതിന് VXI option.
VX option എന്ന് പറഞ്ഞാൽ അഡീഷണൽ നമ്മൾ മൂന്ന് രീതിയിലുള്ള ചേഞ്ചസ് വരുത്തിയാണ്.
ആ
സെയിം VX ആണ്.
ആ
അപ്പോൾ അതിനകത്ത് വരുന്ന പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും.
ഓ
കൂടാതെ നമുക്ക് സുസുക്കി കണക്ട് വരും.
ആ
ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിംഗ് സിസ്റ്റം കൂടെ വരും.
ഓട്ടോമാറ്റിക് ഫോൾഡിംഗ് സിസ്റ്റം കൂടെ വരും.
ആ ഫോൾഡിംഗ് സിസ്റ്റം കൂടെ വരും. അപ്പോൾ ഈ മൂന്ന് സിസ്റ്റം കൂടെ വരുത്തിയാണ് ഓപ്ഷൻ എന്ന് പറഞ്ഞ മോഡൽ.
ഓക്കെ. ആ,
അതിന് ഓൺ റോഡ് പ്രൈസ് ആണ് 8,80,500 രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
8 ലക്ഷത്തി
80,500 രൂപ വരും on road price വരുന്നത്.
on road price വരും. ഓക്കെ.
ZXi എന്ന് പറഞ്ഞ മോഡലാണ്.
ആ,
അതിന് വരുന്നത് 9,64,000 രൂപ വരും ഓൺ റോഡ് പ്രൈസ്.
964 വരും.
9,64,000.
ഓക്കെ.
അടുത്ത ZX plus എന്ന് പറഞ്ഞ മോഡലാണ്.
ആ,
അതിനകത്താണ് ടോപ്പ് എൻഡ് വേരിയന്റ് വരുന്നത് 10,43,685 രൂപ വരും.
ഏറ്റവും ടോപ്പിന്.
ആ അത് കഴിഞ്ഞിട്ട് ടോപ്പ് എൻഡ് വരുന്നത് ഡ്യുവൽ ടോൺ എന്ന് പറയാം, രണ്ട് കളർ വരുന്ന ഡ്യുവൽ ടോൺ എന്ന് പറയുന്ന കളർ വരും.
ഓ ഓക്കെ.
അതാണെങ്കിൽ ZX plus dual ആകും 10,62,635 രൂപ ഓൺ റോഡ് പ്രൈസ് വരും.
ഓട്ടോമാറ്റിക് വരുമ്പോൾ
ഓട്ടോമാറ്റിക്, ഇത് ഓട്ടോമാറ്റിക് VXI തൊട്ടാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ VXI option, VXI പറയുന്ന മോഡൽ 9,07,000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും. VX എന്ന് പറയുന്ന മോഡൽ 9 ലക്ഷത്തി ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്. ഓക്കെ
അതിന്റെ VXI option എന്ന് പറയുന്ന മോഡൽ 9,37,000, ഏകദേശം 30,000 രൂപ വ്യത്യാസമേ ഉള്ളൂ.
ഓക്കെ.
അഡീഷണൽ വരുന്ന ഈ പറഞ്ഞ ഫീച്ചേഴ്സും മറ്റു കാര്യങ്ങളും.
ആ, ഏറ്റവും ടോപ്പ് വേരിയന്റില്ലേ
ഏറ്റവും ടോപ്പിന്റെ ZX plus dual എന്ന് പറയുന്ന മോഡലിന് 11,19,000 സംതിങ് രൂപ വരും.
അത്രയും എമൗണ്ട് വരും.
അത്രയും വരുന്നുണ്ട്. അതെ
അപ്പോൾ നമ്മൾ ജസ്റ്റ് വണ്ടിയുടെ ഒരു വാക്ക് അറൗണ്ട് റിവ്യൂ ചെയ്തിട്ടുണ്ട്.
അതെ
അതുപോലെ ഓൺ റോഡ് പ്രൈസ് എല്ലാ വണ്ടി, അതായത് എല്ലാ മോഡൽസിന്റെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പറയുകയും ചെയ്തായിരുന്നു.
പിന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് നിങ്ങൾ മാക്സിമം ഓഫേഴ്സിൽ അതുപോലൊക്കെ റേറ്റ്
അതെ, തീർച്ചയായിട്ടും അത് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യട്ടെ. നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം ഓഫർ, ആക്സറീസ് എന്താണ് ഓഫർ
അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിൽ
പറയും. തീർച്ചയായിട്ടും മാക്സിമം നല്ല ഏറ്റവും റേറ്റ് കുറച്ചുള്ള പ്രൈസ് നമ്മൾ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വണ്ടി വില, ഇൻഷുറൻസ്, റോഡ് ടാക്സ്, 2 കൊല്ലം വാറണ്ടി ഉൾപ്പെടെയുള്ള റേറ്റാണ് ഞാൻ പറഞ്ഞത്. എക്സ്റ്റൻഡ് വാറണ്ടി കസ്റ്റമർ ചോയ്സ് ആണ്, നമുക്കത് വേണമെങ്കിൽ എടുക്കാം, എടുക്കാതിരിക്കാം.
ഓ
പക്ഷേ എങ്കിൽ പോലും അത് നമ്മൾ ആ വാറണ്ടി എന്ന് പറയുന്ന സാധനം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഓട്ടോമാറ്റിക് അവരെ എടുക്കാനുള്ളൂ.
ആ
കാരണം അത് അവർക്ക് എത്രത്തോളം ഗുണം ചെയ്യും. ഒരു രൂപ പോലും ലേബർ ചാർജ് ഇല്ലാതെ ഈ പറഞ്ഞ 5 കൊല്ലത്തേക്ക് ഫ്രീ സർവീസ് കിട്ടുവാണെന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ.
അതെ ആ ആ
അപ്പോൾ അതുകൊണ്ട് അവരെ ചൂസ് ചെയ്യുന്നില്ല. എന്നാലും നമ്മൾ നിർബന്ധിക്കാറില്ല, സാർ കസ്റ്റമർ ചോയ്സ് ആണ്, ഒരിക്കലും നമ്മൾ നിർബന്ധിക്കില്ല.
ആ
പക്ഷേ കസ്റ്റമർ ഇങ്ങോട്ട് പറഞ്ഞെടുക്കുന്നതാണ് കൂടുതലും ചെയ്യുന്നത്.
ഓ
അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റ് 2 കൊല്ലം എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഇപ്പൊ നിലവിൽ ഇപ്പൊ ഈ ഒരു മോഡലിന് ഓഫറും കാര്യങ്ങളും വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ നിലവിൽ ഓഫർ മറ്റു കാര്യങ്ങളോ വന്നില്ല, ക്യാഷ് ഡിസ്കൗണ്ടോ മറ്റു കാര്യങ്ങളോ വന്നില്ല. പക്ഷേ വിളിക്കട്ടെ, നമുക്ക് അതിന് ബെറ്റർ ആയിട്ടുള്ള വല്ല കാര്യങ്ങളും നമുക്ക് ആക്സറീസിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
ചെയ്തു കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് മാരുതിയുടെ ഏതെങ്കിലുമൊക്കെ വാഹനങ്ങൾ ബുക്ക് ചെയ്യാനും ടെസ്റ്റ് റൈഡ്സിനുമായിട്ട് Rajmohan ചേട്ടനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ നമ്മളെന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം ഓഫർ എന്ന് പറഞ്ഞാൽ ബലേനോയ്ക്ക് മാക്സിമം ഓഫർ ഉണ്ട്, വാഗണിന് മാക്സിമം ഓഫർ ഉണ്ട്.
ആ ആ ഓ ആ
കഴിഞ്ഞ പ്രാവശ്യം ബലേനോയ്ക്ക് എന്ന് പറഞ്ഞാൽ വെറും 25,000 മാനുവൽ ക്യാഷ് ഡിസ്കൗണ്ട് ഉള്ളായിരുന്നു. ആ സാധനം 35,000 ആയി.
ആഹാ
അതിന് ബലേനോ ഓട്ടോമാറ്റിക്കിന് 40,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ആയി.
ആ
പിന്നെ അത് കഴിഞ്ഞ് വാഗണറിന് 35,000 രൂപ അഡീഷണൽ ക്യാഷ് ഡിസ്കൗണ്ട് ആയി.
അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.